റളു അവർ തൃപ്തിപ്പെട്ടിരിക്കുകയാണ്. ബി അയ്യക്കൂനു മഅൽ ഖവാലിഫ്, യുദ്ധത്തിന് വരാതിരിക്കുന്നവരോടൊപ്പം ആവലിനെയാണ് അവർ തൃപ്തിപ്പെട്ടിട്ടുള്ളത്. ജമ്മു ഖാലിഫ, ഖാലിഫത്തിന്റെ ജമ്മാണ് ഖവാലിഫ്. അതായത് അന്നിസ സ്ത്രീകൾ, അല്ലത്തി എങ്ങനെയുള്ള, അല്ലാത്തി എങ്ങനെയുള്ള സ്ത്രീകളാണ്, തഹല്ലഫുന ഫിൽ ബുയൂത്ത് വീടുകളിൽ യുദ്ധത്തിന് വരാതെ പിന്തി നിൽക്കുന്ന ആളുകൾ, അവരോടൊപ്പം ഞങ്ങൾ നിൽക്കട്ടെ എന്ന്. ഒത്തുബി അലാ കുലൂബിഹി അവരുടെ ഹൃദയങ്ങളുടെ മേൽ സീല് വെക്കപ്പെട്ടിരിക്കുകയാണ്. ഫഹും അതുകൊണ്ട് തന്നെ അവർ ലാ യഫ്ഖഹൂനൽ ഖൈറ നന്മയെ അവർ മനസ്സിലാക്കുകയില്ല. ലാക്കിനി റസൂലു വല്ലദീന ആമനു മാഹു, പക്ഷേ അള്ളാഹുവിൻ്റെ റസൂലും അള്ളാഹുവിൻ്റെ റസൂലിനോടൊപ്പം വിശ്വസിക്കുകയും ചെയ്ത ആളുകൾ ജാദൂബി അംബാലിയും മാംഫുസി അവരുടെ സമ്പാദ്യങ്ങളും എന്താണ് സ്വശരീരങ്ങളും കൊണ്ട് അവർ യുദ്ധം ചെയ്തു. ഔലായിക ലഹുമുൽ ഖൈറാത്ത് അവർക്ക് തന്നെയാണ് നന്മകളുള്ളത്. ഫിദ്ദുനിയ ദുനിയാവിലും അൽ ആഖിറ ആഖിറത്തിലും. ഔലായിക ഹുമുൽ മുഫ്ലിഹൂൻ അവർ മാത്രമാണ് വിജയികൾ. അൽ ഫായിസൂന വിജയം നേടിയെടുത്ത ആളുകൾ അവർ മാത്രമാണ്. അഅദ്ദല്ലാഹു ലഹും അള്ളാഹു അവർക്ക് തയ്യാറാക്കിയിരിക്കുന്നു ജന്നാത്തിൻ ആരാമങ്ങൾ, തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ അതിൻ്റെ അടിഭാഗത്തിലൂടെ ആറുകൾ ഒഴുകും. ഖാലിദീന ഫീഹാ അവരവിടെ ശാശ്വതരാണ്. ദാലിക്കൽ ഫൗസുൽ അലീം അതാണ് വമ്പിച്ച പ്രതിഫലം. വജാ അൽ മുഅദ്ദിറൂന ഒഴികഴിവ് ബോധിപ്പിക്കുന്ന ആളുകൾ വന്നു. ബി ഇദ്ഗാമി തായി ഫിൽ അസ്ലി അസ്ലിലുള്ള തായിനെ ഇദ്ഗാം ചെയ്യൽ കൊണ്ട് ഫി ദാലി ദാലിൽ, അതായത് തഅദ്ദറ എന്നുള്ളവിടെ എന്തായി മുഅദ്ദിർ എന്നായി. തഅദ്ദറയിലുള്ള മുതഅദ്ദിർ, മുതഅദ്ദിർ അല്ല മുഅ്തദിർ എന്നാണ്, അങ്ങനെ സോറി മുഅ്തദിർ എന്നാണ്. അപ്പോൾ മുഅ്തദിർ എന്നുള്ളവരുള്ള തായിന് അസിലുള്ളതായ താ മുഅ്തദിറുള്ള താ, അപ്പം മുഅദ്ദിറൂൻ എന്നാണ്, മുഅദ്ദിറൂൻ അല്ലാതെ അദ്ദറ യുഅദ്ദിറൂടെ അല്ല, അല്ലാതെ ഫഅല യഫഇലു എന്നുണ്ടല്ലോ ആ ഒരു ഇതാണ്. അതായത് മുഅ്തദിറൂനാണ് ബിമാനൽ മഅദൂരീന ഒഴികഴിവ് നൽകപ്പെട്ടവർ. കുരിയ ബിഹി അങ്ങനെ ഓതപ്പെട്ടിട്ടുണ്ട് മഅദൂരീനാണ്. മിനൽ അറാബി ഗ്രാമീണ അറബികളിൽ നിന്നും ഇല നബി സല്ലല്ലാഹു അലൈഹി നബി തങ്ങളുടെ അടുക്കലേക്ക് ലി ഉദന ലഹും അവർക്ക് സമ്മതം നൽകപ്പെടാൻ വേണ്ടി ഫിൽ ഖുഊദി യുദ്ധത്തിന് പോവാതിരിക്കുന്ന കാര്യത്തിൽ ലി ഉദരിഹിം അവർക്ക് ഒഴിവ് കഴിവുള്ളത് കൊണ്ട് എന്നിട്ട് ഫാദന ലഹും അവിടെ അവർക്ക് ഒഴികഴിവുള്ളത് കൊണ്ട് ഫഅദിൻ ലഹും, അവർക്ക് അങ്ങ് എന്ത് ചെയ്യുക, ഫഅദൻ ലഹും, അങ്ങ് അവർക്ക് സമ്മതം നൽകിക്കോ. വഖഅദല്ലദീന കദബുല്ലാഹ വറസൂല, ഇത് വേറെ ടീം, അത് മറ്റേ ആളുകൾ ഒഴികഴിവ് നൽകുന്ന കിട്ടുന്ന ആളുകളായിരിക്കണം. നോക്കണം അങ്ങനെ മനസ്സിലാകുന്ന. വഖഅദല്ലദീന കദബുല്ലാഹ വറസൂല, അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ റസൂലിനെയും കളവ് എന്താണ്, അള്ളാഹുവിനോടും അള്ളാഹുവിൻ്റെ റസൂലിനോടും കളവ് പറയുന്ന ആളുകൾ യുദ്ധത്തിന് പോവാതിരുന്നു. ഫി ഇത് ഫി ഇത് ഫി ഇദ്ദിആഇൽ ഈമാനി, ഏത് വിഷയത്തിൽ കളവ് പറഞ്ഞു? ഈമാനെ വാദിക്കുന്ന വിഷയത്തിൽ. മീൻ മുനാഫിഖിൽ അറാബി, ഗ്രാമീണ അറബികളിൽ നിന്നുള്ള മുനാഫിക്കീങ്ങളായ ആളുകൾ. അനിൽ മജീഇ, വരുന്നതിനെ തൊട്ട്, ലിൽ എഴുത്തിദാരി, അപ്പം യുദ്ധത്തിന് വരുന്നതിനെ തൊട്ട് ഗ്രാമീണ അറബികളിൽ നിന്ന് മുനാഫിക്കീങ്ങളായ ആളുകൾ എന്ത് ചെയ്തു? യുദ്ധത്തിന് വരുന്നതിനെ തൊട്ട് ഇരുന്ന് കളഞ്ഞല്ലോ. ലിൽ എഴുത്തിദാർ, ഒഴികഴിവ് ബോധിപ്പിക്കാൻ വേണ്ടി. അങ്ങനെയുള്ള ആളുകൾ. സീബുല്ലദീന കഫറുബിന്, അവരിൽ നിന്ന് കാഫിരീങ്ങളായ ആളുകളുണ്ടല്ലോ, അവർക്ക് എത്തുന്നതാണ് അദാബുനലി, വേദനാജനകമായ ശിക്ഷ. അപ്പം അല്ലാത്തവരല്ല, ഒഴികഴിവുള്ളവർക്ക് സമ്മതമൊക്കെ നൽകും, അല്ലാത്തവർക്ക് ഒഴികഴിവില്ലാത്ത ആളുകൾ സ്വാഭാവികമായിട്ട് കാഫിര്യങ്ങളാണല്ലോ, അവർക്കങ്ങനെയൊന്നുമില്ല. അപ്പം രണ്ട് വിഭാഗം അറാബികളുണ്ടെന്ന് മനസ്സിലായി. നബിതങ്ങൾ ഒഴിവുകഴിവ് സ്വീകരിച്ച ഒന്ന്, സ്വീകരിക്കാത്ത മറ്റൊന്ന്. എന്നിട്ട് ഇത് പറയാണ്, ലൈസ അലൽ ളുഅഫാ, ഈ ദുർബലരായ ആളുകളുടെ മീതിയില്ല, കശുയൂഹി, പ്രായം ചെന്ന ആളുകളെ പോലെ, വലാലൽ മർള, രോഗികളുടെ മീതെയുമില്ല, കൽ ആരെ പോലെ, അന്ധന്മാരെ പോലെ, വസംന, ജമീൻ്റെ പക്ഷാഘാതം ബാധിച്ചവരെ പോലെ, വലാ അലല്ലദീന, ഒരു കൂട്ടരുടെ മേലും ഇല്ല. എന്തില്ല എന്ന് പറയുന്നേ ഉള്ളൂ കേട്ടോ. ലാ യജിദൂന, അവർക്ക് കിട്ടിയിട്ടില്ല, മാ യുൻഫിഖൂന, ചെലവഴിക്കാനുള്ള ഒന്നിന്, ഫിൽ ജിഹാദ്, യുദ്ധത്തിൽ. അപ്പോൾ യുദ്ധത്തിന് ചെലവഴിക്കാന്ന് വെച്ചാൽ ആയുധവും കാര്യങ്ങളൊന്നും കിട്ടിയില്ല, അല്ലെ വാഹനമൊന്നും ഇല്ലാത്തതുകൊണ്ട് പോകാത്ത ആളുകൾ, അവരുടെ മേലൊന്നുമില്ല, ഹർജുൻ കുറ്റമില്ല, ഇസ്മുൻ തെറ്റില്ല, ഫി തഖല്ലുഫി അൻഹു, യുദ്ധത്തെ തൊട്ട് പോവാതിരിക്കുന്ന വിഷയത്തിൽ, ഇദാ നസഹു, അവർ ഗുണം കാംക്ഷിച്ചാൽ, ലില്ലാഹി വറസൂലി, അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ റസൂലിനും, ഫി ഹാലി ഖുഊദിഹിം, അവർ യുദ്ധത്തിന് പോവാതിരിക്കുന്ന വേളയിലും, ബി അദ്മിൽ ഇർജാഫി വ തസ്ബീത്തി, എന്തില്ലാതിരിക്കൽ കൊണ്ട്, ഇർജാഫ് ഇല്ലാതിരിക്കൽ കൊണ്ട്, അതായത് ഫിത്തനെ, കുഴപ്പത്തെ വ്യാപിപ്പിക്കലാണ് ഇർജാഫ്. കുഴപ്പം അങ്ങോട്ട് തന്നെ കുഴപ്പമുണ്ടാക്കുക, കുഴപ്പത്തെ ഇളക്കി വിടുക എന്നർത്ഥം. അപ്പോൾ കുഴപ്പത്തെ ഇളക്കി വിടാതിരിക്കൽ കൊണ്ടും വ തസ്ബീത്ത് പൊളിച്ചു കളയാതിരിക്കലുമുണ്ട്. തസ്ബീത്ത് എന്ന് വെച്ചാൽ മടിയുണ്ടാക്കുക എന്നർത്ഥം. അങ്ങനെ വെച്ചാൽ മടിയുണ്ടാക്കുക, മടി ആളുകൾക്ക് പോകുന്ന ആളുകൾക്ക് മടി ഉണ്ടാക്കുക. അങ്ങനെ മടിയൊന്നും ഉണ്ടാക്കാതിരിക്കൽ കൊണ്ട്. അപ്പോൾ അവർ അള്ളാഹുവിനും അള്ളാഹുവിനും റസൂലിനോട് ഗുണം കാംക്ഷിച്ച ആളുകളാണ്, കുഴപ്പമില്ലാത്ത ആളുകളാണ്. താഅത്തി എന്നുള്ള ആദ്മിന്മേൽ അത്ഫ് ചെയ്താൽ മതി, അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ട്. അപ്പോൾ അള്ളാഹുവിനെ അവർ വഴിപ്പെടുകയും ചെയ്യുന്നുണ്ട്, കുഴപ്പങ്ങളൊന്നും അവർ ഇളക്കി വിടുന്നില്ല താനും. അതുപോലെ തന്നെ തസ്ബീത്ത് മടിയുണ്ടാക്കലിനെ അവർ ഇളക്കി വിടുന്നില്ല. അങ്ങനെ നല്ല അള്ളാഹുവിന് അള്ളാഹുവിൻ റസൂലിനും ഗുണത്തെ കാംക്ഷിച്ച് എന്നിട്ട് യുദ്ധത്തിന് പോവാതെ ഇങ്ങനെ ഒഴികഴിവൊക്കെ ഉള്ള ആളുകൾ അവരുടെ മേലൊന്നും തെറ്റില്ല. മാലൽ മുഹ്സിനീന, മുഹ്സിനീങ്ങളുടെ മേലില്ല ഗുണവാന്മാർ, ബിദാലക്ക് ഇതുകൊണ്ട് സുഹൃതങ്ങൾ ചെയ്ത ആളുകൾ, അതായത് കുഴപ്പങ്ങൾ ഉണ്ടാക്കിയില്ല, അള്ളാഹിന് അള്ളാഹിൻ റസൂലിനെ അവർ മനസ്സിൽ ഗുണം കാംക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ മുഹ്സിനീങ്ങളായ ഇതുകൊണ്ട് നന്മ ചെയ്യുന്നവരായ ഈ ആളുകളുടെ മേലില്ല ഈ കുറ്റമില്ല എന്ന്. മിൻ സബീൽ, ഒരു വഴിയുമില്ല. ഒരു വഴിയില്ല എന്ന് വെച്ചാൽ തരീക്കും ബിൽ മുആഹദ, ശിക്ഷയ്ക്ക് പിടികൂടൽ കൊണ്ടുള്ള ഒരു വഴിയില്ല, അവർക്കെതിരെ പിടികൂടുക, അവരെ ശിക്ഷിക്കുക തുടങ്ങിയ സമീപനം വഴികളൊന്നും പാടില്ല എന്ന്. അള്ളാഹു ഗഫൂറും ലഹും, അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുന്നവനാണ്. റഹീമും ബിഹിം, അവരോടേറെ കരുണയുള്ളവനാണ്. ഫി തൗസിഅത്തി ഫി ദാലിക, ആ വിഷയത്തിൽ വിശാലത കാണിക്കുന്ന കാര്യത്തിൽ. വലാ അലല്ലദീന, ഒരു കൂട്ടരുടെ മേലും തെറ്റില്ല. ഇദാ മാ അതൗക, അവർ അങ്ങയുടെ അടുക്കൽ വന്നപ്പോൾ, എന്തിന്? ലി തഹ്മിലഹും, അങ്ങ് അവരെ ലിഫ്റ്റ് കയറ്റി കൊടുക്കാൻ വേണ്ടി, മാക്ക അങ്ങയോടൊപ്പം അല്ലേ, വാഹനത്തിൽ പുറത്ത് കയറ്റ ഇലൽ ഗസ്വി, യുദ്ധത്തിലേക്ക്. അപ്പോൾ യുദ്ധത്തിന് വണ്ടിയൊന്നുമില്ല നബിയെ, ഞങ്ങളെ ഏതെങ്കിലും വണ്ടിയിലാക്കി തരണം എന്ന് പറഞ്ഞു വന്ന ആളുകളുണ്ട്. വഹും സബഅത്തുൻ മിനൽ അൻസാർ, അത് അൻസാറുകളിൽ നിന്ന് 7 ആളുകളാണ്. വക്കീല ബനു മക്രൻ ഗോത്രക്കാരാണ് എന്ന അഭിപ്രായമുണ്ട്. എന്തായാലും അവർ വണ്ടിയില്ല, അപ്പം നബി തങ്ങളോട് വണ്ടി ഉണ്ടെങ്കിൽ ഞങ്ങളും വരാൻ നബിയേ എന്ന് പറഞ്ഞിട്ട് ആത്മാർത്ഥതയോടുകൂടി വന്ന ആളുകളാണ്, അവർക്കും തെറ്റില്ല. എന്നിട്ട് വന്ന് എന്നിട്ട് കുൽത്ത അങ്ങ് പറയുകയും ചെയ്തു, ലാ അജിദു, എനിക്കില്ല, എൻ്റെ കയ്യിലില്ല, മാ അഹ്മിലുക്കും, നിങ്ങളെ ഞാൻ കയറ്റും, അലിഹി ആ ഒന്നിൻ്റെ മേലെ, അങ്ങനെയുള്ള ഒന്നും എൻ്റെ കയ്യിലില്ല, അതായത് വണ്ടിയൊന്നും എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞു. ഹാല തുവല്ലു, അവർ ഏതൊരു സമയത്ത് ഹാല തുവല്ലു അല്ല, അത് ഹാലാണ് എന്ന്. കുൽത്തലാജിദു, ഏതൊരു സ്ഥിതിയിൽ അങ്ങ് പറയുകയും ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ എൻ്റെ കയ്യിൽ വണ്ടിയൊന്നും ഇല്ല, നിങ്ങളെ കയറ്റാനുള്ള വണ്ടിയൊന്നും ഇല്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട് ആ ഒരു സമയത്ത്.
അപ്പോൾ ഈ തുവല്ലു എന്നുള്ളത് ജവാബ് ഇതയുടെ ജവാബാണ്. അങ്ങയുടെ അടുക്കൽ അങ്ങ് വല്ല വണ്ടിയാക്കി കൊടുക്കാൻ വേണ്ടി വന്നപ്പോൾ തുവല്ലു അവർ പിന്തിരിഞ്ഞു പോയി. അതായത് അങ്ങിങ്ങനെ പറയുകയും ചെയ്ത സ്ഥിതിക്ക് അവരവിടെ നിന്ന് സ്ഥലം വിട്ടു. സ്ഥലം വിട്ടു മീൻസ് വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ നിന്ന് പോയി. അതായത് ഇൻസറഫ് അവർ പിരിഞ്ഞു പോയി. ഏതൊരു സ്ഥിതിയിലാണ്? വായുനുഹും, അവർക്ക് യുദ്ധം ചെയ്യാൻ ആത്മാർത്ഥമായ താല്പര്യമുണ്ട്. ഏതൊരു സ്ഥിതിയിൽ അവർ പിരിഞ്ഞു പോകുന്നത്? അവരുടെ കണ്ണുകൾ തസീലു കണ്ണുകൾ ഒഴുകുന്നുണ്ട്. മിന്ന് ലിൽ ബയാൻ, ബയാനിന് വേണ്ടിയാണ്. മിനദ്ദം അല്ല, കണ്ണീരിനാൽ അവരുടെ കണ്ണുകൾ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഹസനൻ ദുഃഖം കാരണത്താൽ, ലി അജിലി അല്ലാ യജിദു മാ യുൻഫിഖൂന, അവർക്ക് ചെലവഴിക്കാനുള്ള ഒന്നിനെ അവർക്ക് കിട്ടിയില്ലല്ലോ എന്ന കാരണത്താൽ. ഫിൽ ജിഹാദ് യുദ്ധത്തിന്. അപ്പോൾ യുദ്ധത്തിന് ചെലവഴിക്കാന്ന് ചില വണ്ടിയും സാധന സാമഗ്രികളൊന്നും ഇല്ലല്ലോ എന്ന് ഓർത്തിട്ട് അവരിങ്ങനെ കരഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അവർക്ക് തെറ്റില്ല. ഇന്നമസ്സബീലു ഈ മാർഗം അല്ലെ, അലല്ലദീന അതായത് സമീപനം, ശക്തമായ സമീപനം സ്വീകരിക്കുന്ന ആരുടെ മേൽ മാത്രമേ നമുക്ക് വഴിയുള്ളൂ? അലല്ലദീന ഒരുത്തർക്കെതിരെ നമുക്ക് സ്വീകരിക്കാനുള്ള വകുപ്പുള്ളൂ അല്ലെങ്കിൽ മാർഗമുള്ളൂ. ഇങ്ങനെയുള്ള ഒരുത്തർക്കെതിരെ യസ്തഅദിനൂനക അങ്ങയോട് അവർ സമ്മതം ചോദിക്കുന്നു. ഫിത്തഖല്ലുഫി യുദ്ധത്തിന് പോവാതിരിക്കുന്നതിൽ. ഏതൊരു സ്ഥിതിയിൽ? വഹും അഗ്നി അവർ തന്നെ കഴിവുള്ള ആളുകളാണ്. അള്ളു അവർ തൃപ്തിപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ബി അയ്യക്കൂനു മഅൽ ഖവാലിഫി പിന്തുന്ന ആളുകളില്ലേ, അതായത് യുദ്ധത്തിന് പോവാതിരിക്കുന്ന സ്ത്രീകൾ, വയോജനങ്ങൾ, കുട്ടികൾ തുടങ്ങിയ ആളുകളോടൊപ്പം ആവലിനെ അവർ തൃപ്തിപ്പെട്ടു. വതബഅ അല്ലാഹു അലാ ഖുലൂബിഹിം അവരുടെ ഹൃദയങ്ങളിൽ അള്ളാഹു സീല് വെക്കുകയും ചെയ്തു. ഫഹും ലാ യഅലമൂൻ അവർ അതുകൊണ്ട് തന്നെ അറിയുന്നില്ല, സീല് വെച്ചത് കൊണ്ട് തന്നെ. തഖദ്ദമ മിസ്ലുഹു ഇതുപോലുള്ളത് മുമ്പ് കഴിഞ്ഞല്ലോ. അവിടെ തുബി അലാ ഖുലൂബിഹിം ഫഹും ലാ യഫ്ഖഹൂനാണ്, ഇവിടെ ഇപ്പോൾ തബ അല്ലാഹു അലാ ഖുലൂബിഹിം ഫഹും ലാ. അപ്പം ഇങ്ങനെയുള്ള ഒരു കാരണമില്ലാതെ പിന്തുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ മേൽ മാത്രമേ നമുക്ക് എതിരെ എന്താണ് അവർക്കെതിരിൽ മാത്രമേ നമുക്കൊരു വഴിയുള്ളൂ, ഒരു നടപടി സ്വീകരിക്കാൻ പറ്റുകയുള്ളൂ.